ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ചേന്നര പെരുന്തിരുത്തി സലഫി മദ്രസ കെട്ടിടോദ്ഘാടനം തലമുറകളുടെ സംഗമത്തിന് വേദിയായി. നവീകരിച്ച ചേന്നര പെരുന്തിരുത്തി സലഫി മദ്രസ കെട്ടിടോദ്ഘാടനം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് മദ്രസ സ്ഥാപിച്ചത്. കെ ജെ യു മർക്കസുദ്ദഅവ സംസ്ഥാന പ്രസിഡന്റ് എ അബ്ദുൽ ഹമീദ് മദീനി ഉദ്ഘാടനം ചെയ്തു. കെ എൻ എം സംസ്ഥാന ജനറൽ സെക്രട്ടറി സി പി ഉമർ സുല്ലമി മുഖ്യാതിഥിയായി. മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി സമ്മാനദാനം നിർവഹിച്ചു. മസ്ജിദുൽ മുജാഹിദീൻ മഹല്ല് പ്രസിഡന്റ് പി കെ കമ്മുക്കുട്ടി ഹാജി അധ്യക്ഷത വഹിച്ചു. മുതിർന്ന അധ്യാപകൻ പി അബൂബക്കറിനെ ആദരിച്ചു. സി ഐ ഇ ആർ പൊതുപരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ പി കെ ഹിന റഹ്മക്ക് ഉപഹാരം നൽകി. ടി ആബിദ് മദനി, പാറപ്പുറത്ത് മുഹമ്മദ് കുട്ടി ഹാജി, അബ്ദുൽ ലത്തീഫ് മൗലവി കാടഞ്ചേരി, മജീദ് രണ്ടത്താണി, എ കെ അബ്ദുൽ ഹമീദ് മദനി, ഡോക്ടർ കെ ടി അബൂബക്കർ സിദ്ദീഖ്, പി പി നാസർ, തൂമ്പിൽ ഹംസക്കുട്ടി എന്നിവർ സംസാരിച്ചു.
തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ സ്ഥാപിച്ച് ഇപ്പോൾ പുതിയ ഒരു കെട്ടിടത്തിലേക്ക് നവീകരിച്ച മദ്രസ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് നമ്മുടെ ഈ വേദിയിൽ നടക്കാൻ പോകുന്നത്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اقرأ باسم ربك الذي خلق، خلق الإنسان من علق. اقرأ وربك الأكرم، الذي علم بالقلم، علم الإنسان ما.
സൽഫിയ എന്ന സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ സുദിനമാണ്. ഏറെ നാളത്തെ ആലോചനകൾക്കും ചർച്ചകൾക്കും ശേഷം ഇന്ന് അവരുടെ സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഏകദേശം അരക്കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട്, അരക്കോടിയിലധികം അൻപത്തഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് അതിമനോഹരമായ ഒരു കെട്ടിടം ഇന്ന് പുനർനിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത്രയും സംഖ്യ നമ്മൾ സ്വരൂപിക്കുക? പെരുന്തിരുത്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ ഒരു മഹല്ലാണ്. വളരെ കുറഞ്ഞ മാത്രം അംഗങ്ങളും വീടുകളുമുള്ള വളരെ ചെറിയ ഒരു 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 മഹല്ലാണ്. എന്നാൽ അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നേറിയപ്പോൾ ഞങ്ങൾക്ക് വേണ്ടത്ര പണം ഈ നാട്ടിൽ നിന്ന് തന്നെ സ്വരൂപിക്കാനായി.
പരിശുദ്ധ ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കുവാനുമുള്ള ഒരു പ്രത്യേക സ്ഥലമായി ഇത് നമുക്ക് അള്ളാഹു തന്ന ഒരു അനുഗ്രഹമാണ്. ഈ ഇത് മാത്രമല്ല, ഏത് സമയത്തും ഏത് സന്ദർഭത്തിലും പരിശുദ്ധ ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കാനും ഇവിടെ സന്നദ്ധരായിക്കൊണ്ടുള്ള ആളുകൾ ഇവിടെയുണ്ട്.
മഹലിന്റെ സന്തോഷത്തിന്റെ സുദിനത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ മഹത്തായ സ്ഥാപനം ഈ രൂപത്തിൽ എത്തിച്ചതിൽ നമ്മുടെ ഓരോരുത്തരുടെയും പങ്ക് വളരെ വലുതാണ്.
പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യമായി ഇങ്ങനൊരു സ്ഥാപനം ഇവിടെ പടുത്തുയർത്താൻ തൗഫീഖ് ചെയ്ത അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, അൽഫമറ. ഈ സ്ഥാപനത്തിൻ്റെ ചരിത്രം ഏതാണ്ടൊക്കെ സ്വാഗത പ്രസംഗത്തിൽ തന്നെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് ഞാൻ ചേന്നര സ്കൂളിൽ അറബി അധ്യാപകനായി വരുന്നത്. ഉടനെ തന്നെ ഈ മദ്രസയുടെ അധ്യാപകനായിട്ട് നിയമിതനായി. അങ്ങനെയാണ് ഈ മദ്രസയും ഞാനും തമ്മിലുള്ള ബന്ധം. ഈ മദ്രസ അല്ല കേവലം, അന്ന് അൽ മദ്രസത്തുൽ ഇസ്ലാമിയ, അതിൽ അധ്യാപകനായി ഒരു വർഷക്കാലം സ്കൂളിലും മദ്രസയിലുമായി സേവനം ചെയ്തു ഇരിക്കുമ്പോഴാണ് മദീന യൂണിവേഴ്സിറ്റിയിലേക്ക് ഉപരിപഠനത്തിന് സെലക്ഷൻ കിട്ടുന്നത്.
അള്ളാഹു പറയുന്നത് എങ്ങനെയാണ്? വല്ലദീന യുമസ്സിക്കൂന ബിൽ കിതാബ് അഹ്ലുസുന്നത്ത് വൽ ജമാഅ എന്നാണ്. അഹ്ലുസുന്ന അതായത് പരിശുദ്ധ ഖുർആൻ, അതാണ് അൽ കിതാബ് എന്ന് പറഞ്ഞത്. സുന്ന എന്ന് പറഞ്ഞാൽ മാ സന്നഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ കിതാബ് എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടപ്പിലാക്കി തന്നു ആ സുന്നത്ത്. അതാണ് സുന്നത്ത് റസൂൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സുന്നത്ത് നടപ്പിലാക്കിയ ഒരു സംഘം ഇവിടെ ഉണ്ടായിരുന്നു. അതാണ് അൽ ജമാഅത്ത്. അതായത് മജിസ്തമഅ സഹാബ, നബിയുടെ അനുയായികളായ സഹാബത്ത് ഏകോപിച്ച് പറഞ്ഞൊരു കാര്യം. അത് ഓരോരുത്തരും വ്യക്തിപരമായ കാര്യമല്ല.
ഈ പ്രദേശത്ത് ഉയർന്നു വന്ന നമ്മുടെ മദ്രസ, അതുമായി ബന്ധപ്പെട്ട് സംഭവ ബഹുലമായിട്ടുള്ള ഒരു വിശദീകരണം തന്നെ നമുക്ക് സിദ്ദീഖ് സാഹിബ് നൽകിയിട്ടുണ്ട്. ഒരു യുഗ ഒരു യുഗത്തിന്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ പ്രദേശത്തിന് ഒരു മത സാംസ്കാരിക നിലയം ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നു.
ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പി ക പി കെ ഹിന റഹ്മയെ ക്ഷണിക്കുന്നു. ഖത്തറിൽ പ്രവാസിയായിട്ടുള്ള പി കെ അബ്ദുൽ ബഷീറിന്റെ മകളാണ് പി കെ ഹിന റഹ്മ.
ഹിനാ റഹ്മക്ക് ഒരു ക്യാഷ് അവാർഡ് നമ്മുടെ എം ജി എം പ്രവർത്തക സംഘം നവീകരിച്ച മദ്രസ കെട്ടിടത്തിന്റെ എഞ്ചിനീയറിംഗ് പദവി നിർവഹിച്ചിട്ടുള്ള പി കെ സലീം അവർക്കുള്ള പ്രശംസാ പ്രഭാഷണമാണ്. കെ എൻ എമ്മിന്റെ ജില്ലാ ട്രഷററായിട്ടുള്ള പാറപ്പുറത്ത് മുഹമ്മദ് കുട്ടി ഹാജിയെ.
ഈ കേരള പ്രദേശത്ത് ഇന്നൊരു ദീനി പ്രബോധനവും ദീനി വിദ്യാഭ്യാസ വിദ്യാഭ്യാസവും നിലനിർത്തുന്നതിന് വേണ്ടി നമ്മുടെ കൊച്ചു മക്കളെ വളർത്തിയെടുക്കുവാൻ വേണ്ടി ഒരു മഹൽ സ്ഥാപനം ഇവിടെ പിറവിയെടുത്തിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ പ്രദേശത്തെയും ഈ പ്രദേശത്ത് പൊതുവെ പല മഹൽ വ്യക്തിത്വങ്ങളും ഉടലെടുത്ത പ്രദേശമാണ്. അതുപോലെ ഇനിയും ഈ ഭവനത്തിൽ നിന്ന്.
ഈ സ്ഥാപനം ജില്ലയിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു മദ്രസയായി രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും മഹല്ലും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പ്രത്യേകം ആവശ്യപ്പെടുകയാണ്.
മദ്രസ സംവിധാനം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുരുന്നുകളെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് നയിക്കാനുള്ള അടിസ്ഥാനപരമായ ഒരു മാർഗമായി നമ്മൾ കാണുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അർഖം ഇബ്നു അബിൽ അർഖമിൻ്റെ വീട്ടിൽ വെച്ച് തുടങ്ങിയ ഒരു പദ്ധതിയാണ് യഥാർത്ഥത്തിൽ. അതിൻ്റെ ഒരു നവീകരിച്ച രൂപമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ദീനിയായ അടിസ്ഥാന വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് ലഭ്യമായില്ലെങ്കിൽ ഇന്നത്തെ ലോകം വളരെ മോശമായ ഒരു സ്ഥിതിവിശേഷമാണ് നമ്മുടെ മക്കളിലേക്ക് കടന്നു ചെല്ലുന്നത്.
വളരെ സന്തോഷകരമായ ഒരു സായാഹ്നത്തിൽ ചേന്നര പെരുന്തിരുത്തി കേന്ദ്രമായി ആരംഭിച്ചിട്ടുള്ള ഈ മദ്രസ, ഇതിൻ്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മത്തിന് നിങ്ങളോടൊപ്പം പങ്കുചേരാനുള്ള അവസരം ലഭിച്ചതിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയും സംഘാടകരോട് നന്ദി അറിയിക്കുകയും.
വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തം, വിശേഷിച്ച് പൂർവികരുടെ ത്യാഗോജ്വലമായ സ്മരണകൾ അയവിറക്കിക്കൊണ്ട് ഒരു സ്ഥാപനത്തിൻ്റെ പുനർനിർമ്മാണം നടത്തി അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുമ്പോൾ.
എല്ലാ നിലക്കും അനുഗ്രഹീതമായ ഒരു മഹല്ലാണ് നമ്മുടെ മഹല്ല്. പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ ഏത് അവസരത്തിലും ഇവിടെ നേരത്തെ നമ്മുടെ മഹല്ല് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ എല്ലാ ദിവസവും സുബഹി നമസ്കാരത്തിന് ശേഷം എല്ലാ ഞായറാഴ്ചയും വനിതകൾക്കായിട്ടുള്ള ഖുർആൻ ക്ലാസ്സുകൾ വേറെ. ഇതിലൊക്കെ അനുഗ്രഹീതമായിട്ടുള്ള, അത് പഠിപ്പിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു മഹല്ലാണ് നമ്മുടെ മഹല്ല്.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana.